വീര തലക്കര ചന്തു സ്മാരക സമിതി കേരളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവർത്തനങ്ങളുടെ പദ്ധതി അവതരണവും ലോഗോ പ്രകാശനവും നടത്തി. വനവാസി കല്യാണാശ്രമം അഖില ഭാരതീയ സഹസംഘടനാ സെക്രട്ടറി ഭഗവാൻ സഹായ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനം വനവാസി കല്യാണാശ്രമം അഖില ഭാരതീയ സഹസംഘടനാ സെക്രട്ടറി ഭഗവാൻ സഹായ് നിർവഹിച്ചു. വനവാസി വികാസ കേന്ദ്രം സഹസംഘടനാ സെക്രട്ടറി സുശാന്ത് നരിക്കോടൻ പ്രൊജക്ട് അവതരിപ്പിച്ചു. പദ്ധതികളുടെ പ്രൊജക്ട് റിപ്പോർട്ട് ഗോത്രാചാര്യൻ രാമസ്വാമിക്ക് സമർപ്പിച്ചു. അനുഗ്രഹയാത്ര, ഗോത്രപൂജ, കുടുംബസംഗമങ്ങൾ തുടങ്ങി നിരവധി പരിപാടികളാണ് സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. സമിതിയുടെ നേതൃത്വത്തിൽ തലക്കര ചന്തുവിന് സ്മാരകം നിർമ്മിക്കും. കൂടാതെ പഠന ഗവേഷണ കേന്ദ്രവും മ്യൂസിയവും സ്ഥാപിക്കുവാനുമാണ് തീരുമാനം. സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ലക്ഷം പേരെ അണിനിരത്തുന്ന ഗോത്ര മഹാസംഗമം നടത്തും. വനവാസി കല്യാണ ആശ്രമം ക്ഷത്രിയ സംഘടനാ സെക്രട്ടറി എസ് എസ് രാജ, വനവാസി വികാസ കേന്ദ്രം കേരള സംഘടനാ സെക്രട്ടറി എ നാരായണൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ജനം, വയനാട്.